ചെന്ത്രാപ്പിന്നി സി H S S L P English medium സ്കൂളിൽ രക്ഷിതാക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. മെന്റലിസ്റ്റും മോട്ടിവേറ്ററുമായ അനിൽ പരപ്പനങ്ങാടി ക്ലാസ് നയിച്ചു.
ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസം നിങ്ങളുടെ കുട്ടി ഏകദേശം ആറ് മണിക്കൂറാണ് വിദ്യാലയത്തിൽ ചെലവാക്കുന്നത്. ബാക്കി പതിനെട്ട് മണിക്കൂർ കുട്ടി എവിടെയാണ്? നിങ്ങളുടെ കൂടെ, അല്ലെ? അപ്പൊ കുട്ടിയുടെ വളർച്ചയിലും കുട്ടിയുടെ തളർച്ചയിലും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ടീച്ചർക്കല്ല, ആർക്കാണ്? നിങ്ങൾ. ഓക്കെ ആണോ? ഓക്കെ. ഇനി അടുത്ത ചോദ്യം, കുട്ടിയുടെ അച്ഛനാണോ കുട്ടിയുടെ അമ്മയാണോ കുട്ടിയുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? അമ്മ. അച്ഛന്മാർക്ക് സമയം ഇല്ലാത്തത് കൊണ്ടല്ല, അവർക്ക് പല തിരക്കുകളെ കാരണം സംഭവിക്കുന്ന ഒരു വിഷയമാണ്. എൻ്റെ നാട്ടിൽ എൻ്റെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. അവിടെ ഒരു ഏഹ്, പേരാമ്പ്ര, കോഴിക്കോട് അപ്പുറത്ത് പേരാമ്പ്രയിൽ നിന്നൊരു മാഷുണ്ട്. ആ മാഷെ പറ്റി സ്കൂളിലെ സ്റ്റാഫ് പറയുന്ന ഒരു തമാശ കൂടി ഞാൻ കൂടി ഷെയർ ചെയ്യണം. ഒരു ഞായറാഴ്ച രാവിലെ അടുക്കളയിൽ മാഷിന്റെ ഭാര്യ ദോശ ചുടുകയാണ്. ഒരു മൂന്ന് വയസ്സായ ഒരു മകളുണ്ട്. മകൾ ഞായറാഴ്ച രാവിലെ അടുക്കളയിൽ അമ്മയെ പിറകിൽ നിന്ന് മെല്ലെ തോണ്ടിയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മ മുറ്റത്തൊന്ന് പല്ലേക്കുന്ന താടിക്കാരൻ ആരാമ്മേ? ഈ മാഷ് അഞ്ചര മണിക്ക് എഴുന്നേറ്റ് പുറപ്പെട്ടാലേ പത്ത് മണിക്ക് നാട്ടിലെത്തും. വൈകുന്നേരം അഞ്ചു മണിക്ക് ഇവിടുന്ന് വണ്ടി കയറിയാൽ രാത്രി ഒമ്പതരയാവും വീട്ടിലെത്താൻ. രാവിലെ വരുന്നതിന് മുമ്പ് കുട്ടി ഉറക്കമായിരിക്കും, ചെല്ലുന്നതിന് മുമ്പ് കുട്ടി ഉറങ്ങും. കുട്ടി അച്ഛനെ കാണുന്നത് ഞായറാഴ്ചകളിലാണ്. മിക്കവാറും അച്ഛന്മാരുടെയൊക്കെ അവസ്ഥ അതായിരിക്കും. നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഭർത്താക്കന്മാരുടെ അവസ്ഥ അതായിരിക്കും. കാരണം ജോലിക്കാരായിരിക്കും, ചിലർ ഗൾഫിലായിരിക്കും. ഇങ്ങനെ പല പല തിരക്കുകളിൽ നിന്നുകൊണ്ട് അച്ഛന്മാർ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കൂടുതൽ കുട്ടിയുടെ കൂടെ ആരാണ്? അമ്മയാണ്. രണ്ടാമത്തെ പോയിന്റ് നോക്കൂ, കൂട്ടുകാരാവുക. എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഇരിക്കുന്ന അമ്മമാരെല്ലാം നിങ്ങളുടെ കുട്ടിയുടെ കൂട്ടുകാരാണ്. ആണോ? ആണോ? നിങ്ങൾ എന്തും കുട്ടിയോട് തുറന്നു പറയും, കുട്ടിക്ക് എന്തും നിങ്ങളോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഉണ്ടോ?
Head mistress V V Ambili, administrator P K Abdul Majeed, deputy H M P S Sijimol തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ടീച്ചറും കുട്ടിയോളും മരത്തണലിൽ ഇത്തിരി നേരം എന്ന പരിപാടിയിൽ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും പ്രധാനാധ്യാപികയുമായിരുന്ന സി കെ ബിന്ദുമോൾ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you.
ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.